ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. എല്ലാം ഏകദേശം പകുതി മുക്കാലോളം നമുക്ക് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് എന്ന് പറയുമ്പോൾ 50 ആണ് ലെങ്ത്ത് വരിക. XL 52, XXL 54, XXXL 56, 4XL 58. ഇതിൻ്റെ വിഡ്ത്ത് സൈസും കൂടി ചോദിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അവരോട് എനിക്ക് പറയാനുള്ളത്, സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് എത്രയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം എല്ലാം കൂടി നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ്. ഓർത്തിരിക്കാനുള്ള ബുദ്ധിമുട്ടും പിന്നെ നമ്മൾ പറയുന്നതും ഫോട്ടോസ് ഓരോരുത്തരും നമ്മൾ പറയുന്നതും ഓരോരുത്തർ രണ്ടും കൂടി ഒരുമിച്ച് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ടാസ്ക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് എല്ലാം 4XL വരെ അവൈലബിൾ ആണ്. എടുക്കുന്ന ആളുകൾ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഇത് ലാർജ് ടു XXL സൈസാണ് കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൗൺ എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL ആണ്. ഇത് ലാർജ് ടു XXXL ആണ്. ലാർജ് ടു XXXL ആണ്. അതുപോലെ ഈ ഒരു ചുരിദാർ കളക്ഷൻ എന്ന് പറയുന്നത് സ്മോൾ സൈസ് മുതൽ 4XL size വരെ അവൈലബിൾ ആണ്. ഇത് XS to 4XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ നോക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു സറാറ പോലത്തെ ഒരു ടോപ്പും പാൻറ്റും ഷോളുമാണ് വരുന്നത്. ഇത് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഏതാണ് വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് കേട്ടോ എല്ലാ കളക്ഷൻസും വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 16-നാണ്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതും XS to 4XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ജൂലൈ 16-ന് തന്നെയാണ് നിങ്ങളിലേക്ക് വീഡിയോ എത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ അത് അന്ന് തന്നെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ സ്റ്റോക്ക് ഔട്ടായതിന് ശേഷം കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഒത്തിരി പേര്. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ഓർഡർ എടുത്തിട്ട് കാര്യമില്ല. ചില ആളുകൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ച് റീഫണ്ട് കൊടുക്കേണ്ട അവസ്ഥയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.